പിന്നില്ലേ കൂട്ടുകാരെ, ഇന്നേ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചെമ്മീനായിരുന്നു. ഞാൻ സവോള ചോപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഭയങ്കര എളുപ്പമാണ് ഈ സാധനം ഉള്ളത് കാരണം സവോള ചോപ്പ് ചെയ്യാൻ വേണ്ടി. സവോള മാത്രമല്ല കേട്ടോ, എല്ലാം ചോപ്പ് ചെയ്യാൻ പറ്റും. പിന്നില്ലേ ഞാനാണെങ്കിൽ ദേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീനാണെങ്കിൽ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ചെമ്മീൻ നല്ലോണം ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പാൻ വെച്ചു. പാനിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അത്യാവശ്യം വലിയ ചെമ്മീനായിരുന്നു, ഒരുപാട് വലുതൊന്നുമല്ല, അത്യാവശ്യം വലിയ ചെമ്മീനായിരുന്നു. മീനൊക്കെ അറിയാലോ ഇപ്പോൾ ഭയങ്കര വിലയാണ്, നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ഇത് നമുക്കറിയാവുന്ന ഒരാൾ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് കാരണം വലിയ വിലയൊന്നും ആയില്ല. അപ്പോൾ അതിനുശേഷം ഞാനുണ്ടല്ലോ രണ്ട് തക്കാളി, ഒരു ചെറിയ തക്കാളിയും ഒരു വലിയ തക്കാളിയും കൂടെ ചൂടാക്കാൻ വേണ്ടി വെച്ചു. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ പ്യൂരി ഉണ്ടാക്കണം ആ ചെമ്മീൻ്റെ. അപ്പോഴത്തേക്ക് ആ ചെമ്മീനൊക്കെ ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ടൊമാറ്റോയുടെ ആ തൊലിയെല്ലാം പോയതിന് ശേഷം നമുക്കത് മിക്സിയിലടിച്ച് പ്യൂരി ഉണ്ടാക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മൾ ബിരിയാണിയിൽ അത് ആഡ് ചെയ്യുമ്പോൾ. പിന്നെ ഈ സവോള വരളാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. അപ്പോൾ ആ പ്യൂരിയായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ഒരു കട്ടി ഉണ്ടാവും, അതേ കൂട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചും മറിച്ചും അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തതിന് ശേഷം മാറ്റി വെച്ചു. അതിലോട്ട് നമ്മുടെ സവോള ചോപ്പ് ചെയ്ത് വെച്ച സവോള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ടാണെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ എരിവിനാവശ്യമുള്ള പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ മതിയാവും കേട്ടോ. അത് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇടുക. എന്നിട്ട് നമ്മളിതൊന്ന് വഴലാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിക്കൂട്ടം തിളച്ചിട്ടുണ്ട്. അത് തിരിച്ചും മറിച്ചിട്ടിടുക, കാരണം എല്ലാ ഭാഗത്തും ചൂട് ചെല്ലണമല്ലോ. അപ്പോൾ ആ തൊലിയെല്ലാം ഇളകിപ്പോകും. നല്ലോണം സവോള അത്യാവശ്യം നല്ല രീതിയിൽ വഴലണം കേട്ടോ. ഇല്ലെങ്കിൽ ആ സവോള ഇങ്ങനെ മുഴുവനെ കിടക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അത്യാവശ്യം സവോള നല്ല രീതിയിൽ തന്നെ വഴറ്റാൻ ശ്രമിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ തക്കാളി റെഡി ആയിട്ടുണ്ട്. ചൂടുവെള്ളം മാറ്റിയിട്ട് പച്ചവെള്ളത്തിൽ നോർമൽ വാട്ടറിൽ അതിട്ടതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടൊരു പ്യൂരി ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, അപ്പോഴത്തേക്കും നമ്മുടെ സവോള അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എവറിസ്റ്റിൻ്റെ ബിരിയാണി മസാല ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല ബിരിയാണി മസാലയാണ്, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നല്ല അത്യാവശ്യം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മസാല മസാലയിൽ കറുവപ്പട്ട, ഇഞ്ചി, ഗ്രാമ്പു, ഇത്രയും ഏലക്ക, ഇത്രയും സാധനം പൊടിച്ചതാണ്, ജീരകമൊന്നും ഇട്ടിട്ടില്ല, ഇത് പൊടിച്ചതും. പിന്നെ ഒരു ശകലം മല്ലിപ്പൊടി, അതായത് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടെ ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റണം. എന്നിട്ട് ഇതിലോട്ടാണെങ്കിൽ നമ്മുടെ ആ ടൊമാറ്റോ പ്യൂരിയും കൂടെ ചേർക്കണം കേട്ടോ. ആ വീഡിയോ ഞാൻ എന്ത് പറ്റി നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ ആ ടൊമാറ്റോ പ്യൂരിയും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കുക. എന്നിട്ട് നമ്മുടെ സവോള, നമ്മുടെ ചെമ്മീൻ അതിലോട്ട് ഇട്ടതിന് ശേഷം നല്ലോണം ഇതാക്കി കൊടുക്കുക കേട്ടോ, നല്ലോണം വഴറ്റി കൊടുക്കുക. ഇന്ന് മഴയായത് കാരണം സ്കൂളുണ്ടായിരുന്നില്ല. ഇന്ന് സ്കൂളില്ലാത്ത കാരണമായിരിക്കാം നല്ല വെയിലായിരുന്നു. ഞാനിവിടെ യൂസ് ചെയ്യുന്ന പോപ്പുലറിൻ്റെ ജീരകശാല റൈസാണ് കേട്ടോ. ജീരകശാല റൈസിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. അപ്പോൾ എനിക്കൊരു ഓഫർ വന്നപ്പോൾ ഞാൻ ജീരകശാല റൈസ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല അവിടെ സെറ്റാണ്. അപ്പോഴത്തേക്ക് ഞാനുണ്ടല്ലോ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെക്കണം. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കും. അതായത് രണ്ട് ഗ്ലാസ് അരിക്കൊരു രണ്ടേകാൽ ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ഞാൻ വെക്കാറുണ്ട്. അത് ആ വെള്ളം വെക്കുമ്പോൾ അതിലോട്ട് രണ്ട് മൂന്ന് കറുവപ്പട്ടയും രണ്ട് മൂന്ന് ഏലക്ക ഇടുക. പിന്നെ നമ്മുടെ അപ്പോഴത്തേക്ക് നമ്മുടെ ആ തക്കാളിയും ചെമ്മീനൊക്കെ സെറ്റായി വന്നിട്ടുണ്ടാവും. അതിലോട്ട് ആവശ്യത്തിന് തൈര് ഒഴിക്കുക. ഒരു രണ്ട് സ്പൂൺ രണ്ടര സ്പൂൺ തൈര് മതിയാവും. അതൊഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇത്തിരി ഉപ്പിട്ടത്. പിന്നെ നമ്മുടെ വെള്ളത്തിനകത്തും ആ ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇവിടെ അത് സെറ്റാകുമ്പോഴത്തേക്ക് നമുക്ക് അരി, ഞാനവിടെ അരി കഴുകാൻ പോയേക്കണേ, അതാണ് കാണാത്തത്. അരി കഴുകി നമ്മുടെ ഈ പാത്രത്തിനകത്തോട്ട് അരി ഇട്ടിട്ട് മൂടി വയ്ക്കുക. നമ്മൾ വെള്ളം വറ്റിച്ചാണ് വെക്കുന്നത്, വാർക്കുകയല്ല ചെയ്യുന്നത്. വെള്ളം വറ്റിച്ച് വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം വറ്റിച്ച് വെക്കുന്നത്. ഇത് പെട്ടെന്നുണ്ടാക്കാവുന്ന ബിരിയാണി ആട്ടോ. നമ്മൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു അരമണിക്കൂർ പോലും വേണ്ട, അതിന് മുമ്പേ നമ്മുടെ ബിരിയാണിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. അറിയില്ലേ, നമ്മുടെ മസാല സെറ്റാവുന്നുണ്ട്. കാരണം ആ മസാല ആ ബാക്കി ആ അതിലിരുന്നൊന്ന് വേകണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ആ പിന്നെ മഴ, ഇന്ന് മഴ പെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളെ ഈ ഭാഗത്ത് മഴ പെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. രാവിലെ ആയിരുന്നു മക്കൾക്ക് ട്യൂഷൻ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മക്കളെ വിളിക്കാൻ ഓടി, മസാല സെറ്റാക്കി വെക്കുന്നതിന് മുമ്പ് മക്കളെ ഒന്ന് വിളിക്കാൻ ഓടി. പിന്നെ ആ മസാല മസാലയിൽ നമ്മൾ കുറച്ച് മല്ലിയില ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. മൂടി വയ്ക്കും. ഞാൻ ഇതിൽ പുതിനാല അങ്ങനെ ഒന്നും ചേർക്കില്ല, മല്ലിയില മാത്രമേ ചേർക്കാറുള്ളൂ. എന്തോ എനിക്ക് പുതിനാല ബിരിയാണിയിലിടുമ്പോൾ എന്തോ അറിയില്ല, ഒരു വേറൊരു ടേസ്റ്റ് തോന്നും. അപ്പോഴത്തേക്ക് നമ്മുടെ അരി കഴുകി വാർത്ത് വെച്ചിരിക്കണ അരി സെറ്റാക്കിയിട്ടുണ്ട്.
ഇച്ചിരി നാരങ്ങ നീര് അതിലൊഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അരി കട്ട പിടിക്കുമല്ലോ. അപ്പോൾ വലിയ അടുപ്പിൽ നിന്ന് ഞാനതെടുത്ത് ചെറിയ അടുപ്പിലോട്ട് മാറ്റിയിട്ട് അടച്ചു വെച്ച് അടച്ചു വെക്കും. അപ്പോൾ അതായത് ആ ചെറിയ, എന്നിട്ട് ആ ചെറിയ അടുപ്പിലും തീ കുറച്ച് വെക്കും, എന്നാലേ അരി വെന്ത് ഇതായി വരുള്ളൂ. വെള്ളം വറ്റുമ്പോൾ തന്നെ നമുക്കത് ഇപ്പുറത്തോട്ടിട്ട് ദമ്മിടാം. ഞാൻ എന്റെ വീഡിയോ കാണാനില്ല, എവിടെ പോയെന്ന് അറിയാൻ പാടില്ല. അതായത് നമ്മുടെ മസാലയുടെ പൊക്കത്ത് ചോറിടുക, അതിന്റെ പൊക്കത്ത് മല്ലിയില, കുറച്ച് ഞാൻ ഏലക്ക, കറുവപ്പട്ട അങ്ങനത്തെ സാധനങ്ങളിടും. നമ്മൾ പൊടിച്ച് വെച്ച കറുവപ്പട്ട എല്ലാം കൂടി ഇട്ടതിന് ശേഷം ദം ചെയ്യുക. ആ ലിഡ് അടിച്ച് വെക്കുക. ഇതാണ് ലാസ്റ്റ് ലുക്കെന്ന് പറയുന്നത്. ഭയങ്കര.